അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പലപ്പോഴും പല ആളുകളും വന്ന് നമ്മോട് ബേജാറ് പറയാറുണ്ട്, നല്ലപോലെ ഒന്ന് ഉറക്ക് കിട്ടണം, നല്ലപോലെ ഒന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല, എത്ര പെട്ടെന്ന് രാത്രി ഉറങ്ങാൻ കിടന്നാലും ഭക്ഷണം കഴിച്ച് എത്ര പെട്ടെന്ന് കിടന്നുറങ്ങിയാലും നല്ലപോലെ ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, എത്ര വൈകിട്ട് കിടന്നാലും നല്ലപോലെ ഉറങ്ങാൻ കഴിയുന്നില്ല. അതുപോലെ ഉദ്ദേശിച്ച സമയങ്ങളിൽ അല്ലെങ്കിൽ നല്ല സുന്നത്തായ സമയങ്ങളിൽ എത്ര കിടന്നാലും ഒന്ന് ഉറങ്ങാനോ നല്ലപോലെ ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ഷീണം പലപ്പോഴും നമുക്ക് പകലിൽ നമ്മൾ ചെയ്യുന്ന ജോലികളിലും അതേപോലെ തന്നെ നമ്മുടെ പഠനങ്ങളിലും നമ്മുടെ മറ്റു എല്ലാ കാര്യങ്ങളിലും അത് നമ്മെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് പലപ്പോഴും പല ആളുകളും ബേജാറ് പറയാറുണ്ട്. എന്നാൽ കൂട്ടുകാരെ, നമുക്ക് നല്ലപോലെ ഉറക്ക് കിട്ടാൻ രാത്രിയിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലപോലെ ഉറക്ക് കിട്ടുകയും അതുമൂലം നമ്മുടെ നമുക്ക് നല്ല റാഹത്ത്, മനസ്സിന് നല്ല സമാധാനമുണ്ടാവുകയും പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ നല്ല ഉറക്ക് കൊണ്ടുള്ള നല്ല റാഹത്ത് നമ്മുടെ ശരീരത്തിന് ലഭ്യമാവുകയും നല്ല ആരോഗ്യം ലഭ്യമാവുകയും നമുക്ക് ചെയ്യും ഇൻഷാ അല്ലാഹ് ബിഔനില്ലാഹിൽ മലിക്കുൽ വഹാബ്. കൂട്ടുകാരെ, എന്താണ് നല്ലപോലെ ഒന്ന് ഉറക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്? മഹാന്മാരവിടുത്തെ കിതാബുകളിലൂടെ, മുജറബാത്തിൻ്റെ കിതാബു കിതാബുകളിലൂടെ അവിടെ എഴുതി വെച്ചത് കാണാം. ഈ ആയത്തുകൾ, ഇവിടെ പറയാൻ പോകുന്ന ഈ ആയത്തുകൾ ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുക. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന നേട്ടം, അത് ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും എത്ര പ്രായമുള്ളവരാണെങ്കിലും എത്ര ചെറിയ കുട്ടികളാണ് എങ്കിലും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ആയത്തുകളാണ് ഈ ആയത്ത്. ഇത് ഒരുത്തൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് നല്ല പോലെ ഉറക്ക് കിട്ടുകയും അവൻ്റെ ക്ഷീണങ്ങൾ മാറുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അഥവാ നമ്മുടെ സാധാരണ സൂറത്തുൽ കഹഫിൽ ഓതാറുള്ള വലബിസു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലബിസു ഫീ കഹ്ഫിഹിം സലാസമിഅത്തിൻ സിനീന വസ്ദാദു തിസ്ആ വലബിസു ഫീ കഹ്ഫിഹിം സലാസമിഅത്തിൻ സിനീന വസ്ദാദു തിസ്ആ വലബിസു ഫീ കഹ്ഫിഹിം സലാസമിഅത്തിൻ സിനീന വസ്ദാദു തിസ്ആ. ഈ ആയത്ത് ആവർത്തിച്ച് ഓതുന്ന പക്ഷം അവന് നല്ല ഉറക്ക് ലഭ്യമാവുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരായത്ത് അഥവാ അമ്മയത്ത് സഅലൂൻ എന്ന സൂറത്തിലെ വജഅൽനാ നൗമക്കും സുബാത വജഅൽനാ നൗമക്കും സുബാത വജഅൽനാ നൗമക്കും സുബാത, ഈ ആയത്ത് ഓതുന്ന പക്ഷം നല്ല ഉറക്ക് ലഭ്യമാവുകയും ചെയ്യും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.